بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. صدق الله المولانا العظيم.
ആക്കണ ഞാൻ ആക്കി തരാം, ഇപ്പൊ ആക്കി തരാം.
സമാദരണീയരായ നമ്മുടെ അഭിവന്ദ്യരായ സയ്യിദ് ബാപ്പുട്ടി തങ്ങൾ, സമസ്ത കേരള ജമിയത്തുൽ മുഅല്ലിമീന്റെയും സുന്നി യുവജന സംഘത്തിന്റെയും എസ് കെ എസ് എസ് എഫിന്റെയും ജില്ലയുടെ സമാദരണീയരായ നേതാക്കൾ ഇവിടെ സന്നിഹിതരാണ്. എൻ്റെ പ്രിയപ്പെട്ട മലപ്പുറം വെസ്റ്റ് ജില്ലാ പരിധിയിൽ നിന്നുള്ള നമ്മുടെ അഭിവന്ദ്യരായ നേതാക്കളെ, സഹപ്രവർത്തകരെ, നമ്മുടെ ഈ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ അഭിവന്ദ്യരായ സമസ്ത കേരള ജമിയത്തുൽ മുഅല്ലിമീന്റെ ജില്ലാ അധ്യക്ഷൻ സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങളടക്കമുള്ള നേതാക്കൾ, സഹപ്രവർത്തകരെ, അള്ളാഹു നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെയും സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ പരിപാടിയിൽ ഇന്ന് വളരെ സജീവമായി പങ്കെടുക്കേണ്ട സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ ട്രഷററും നമ്മുടെ അഭിവന്ദ്യരായ ജില്ലയുടെ ജമിയത്തുൽ മുഅല്ലിമീന്റെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ബഹുമാനപ്പെട്ട ഖാസിമി ഉസ്താദിന്റെ സഹോദരൻ അലവിക്കുട്ടി ഹാജിയുടെ വിയോഗം, അദ്ദേഹത്തിന്റെ അസാന്നിധ്യം ആ മരണമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രവർത്തന പരിപാടികളിലൊക്കെയും തന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ സുഖമില്ലാതെ ആശുപത്രിയിൽ പ്രയാസങ്ങൾ സഹിക്കുന്ന കാരണം കൊണ്ട് അദ്ദേഹത്തിന് നമ്മുടെ ഈ പരിപാടികളിലൊന്നും സജീവമായി പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ വിയോഗം ഇന്നുണ്ടായി. അള്ളാഹു അലവിക്കുട്ടി ഹാജിയെ അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അങ്ങനെ മരണപ്പെട്ടു പോയ, നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ ധാരാളം പണ്ഡിതന്മാർ, ഈ സംവിധാനത്തിന് നേതൃത്വം കൊടുത്ത് കടന്നുപോയ ആലിമീങ്ങളുണ്ട്, സാധാരണക്കാരുണ്ടായ നമ്മുടെ പ്രിയപ്പെട്ട ഉമറാക്കളുണ്ട്. ഈ സംവിധാനത്തോടൊപ്പം ചേർന്ന് നിന്ന് ഈ സംവിധാനത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന നമ്മുടെ സഹോദരിമാർ, നമ്മൾ വിട പറഞ്ഞു പോയവർക്കൊക്കെയും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം കൂട്ടത്തിൽ നമ്മുടെ നഗരി മഹാനായ പി പി ഉസ്താദിന്റെ നാമധേയത്തിലാണ്. നമുക്കൊക്കെയും പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്ത് തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന മഹാനായ പണ്ഡിതനാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗമായി സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തന കർമ്മമണ്ഡലങ്ങളിൽ നിരന്തരമായി പരിശ്രമങ്ങൾ നടത്തി വളരെ ആത്മാർത്ഥമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഖിദ്മത്ത് ചെയ്തു തൻ്റെ ജീവിതം മുഴുവനും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി മാറ്റിവെച്ച മഹാനായ പണ്ഡിതന്റെ മണ്ണിലാണ് നമ്മളുള്ളത്.
നിരന്തരമായി പരിശ്രമങ്ങൾ നടത്തി വളരെ ആത്മാർത്ഥമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഖിദ്മത്ത് ചെയ്തു തന്റെ ജീവിതം മുഴുവനും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി മാറ്റിവെച്ച മഹാനായ പണ്ഡിതന്റെ മണ്ണിലാണ് നമ്മളുള്ളത്.
അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കട്ടെ.
അള്ളാഹു കൊടുക്കട്ടെ, അവരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
അവരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. കൂട്ടത്തിൽ മഹാനായ സയ്യിദ് ഉമർ അലി തങ്ങളുടെ വഫാത്തിന്റെ മാസം, സയ്യിദ് സുൽത്താൻ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി തങ്ങളുടെ ആണ്ടിന്റെ മാസം, മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദിന്റെ വഫാത്തിന്റെ മാസം, അള്ളാഹു അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ നന്നാക്കി തരട്ടെ.
കൂട്ടത്തിൽ മഹാനായ സയ്യിദ് ഉമർ അലി തങ്ങളുടെ വഫാത്തിന്റെ മാസം, സയ്യിദ് സുൽത്താൻ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി തങ്ങളുടെ ആണ്ടിന്റെ മാസം, മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദിന്റെ വഫാത്തിന്റെ മാസം, അള്ളാഹു അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ നന്നാക്കി തരട്ടെ.
നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകരാൻ അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകരാൻ അള്ളാഹു നമുക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
രോഗികളായി കഴിയുന്ന ധാരാളം ആളുകളുണ്ട്.
രോഗികളായി കഴിയുന്ന ധാരാളം ആളുകളുണ്ട്.
ഈ പ്രവർ ഈ പരിപാടി ഇവിടെ നടക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ സഹപ്രവർത്തകൻ പ്രിയപ്പെട്ട അസീബ് ഓടക്കലിന്റെ പ്രിയപ്പെട്ട പിതാവ് കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടു പോയത്.
ഈ പ്രവർത്തനം ഈ പരിപാടി ഇവിടെ നടക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ സഹപ്രവർത്തകൻ പ്രിയപ്പെട്ട ഹസീബ് ഓടക്കലിന്റെ പ്രിയപ്പെട്ട പിതാവ് കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടു പോയത്.
അള്ളാഹു അവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ.
അള്ളാഹു അവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ.
ഇതിന്റെയൊക്കെ മിഥിലി സവാബ് അള്ളാഹു ആ മഹാനുഭാവന്റെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ.
ഇതിന്റെയൊക്കെ മിഥില സവാബ് അള്ളാഹു ആ മഹാനുഭാവന്റെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ.
ഇൻഷാ അള്ളാഹ് ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല.
ഇൻഷാ അല്ലാഹ് ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല.
നമ്മുടെ ആദർശം അമാനത്താണ് എന്ന ശീർഷകത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, കേരളത്തിനകത്തും പുറത്തുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പയിൻ, ആ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് വേങ്ങരയിൽ ഈ മഹാസമ്മേളനം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
നമ്മുടെ ആദർശം അമാനത്താണ് എന്ന ശീർഷകത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന, കേരളത്തിനകത്തും പുറത്തുമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ക്യാമ്പയിൻ, ആ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് വേങ്ങരയിൽ ഈ മഹാസമ്മേളനം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
വ്യാപകമായ പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വ്യാപകമായ പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പലരും പല രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങൾ നമ്മളൊക്കെ ഇന്ന് ചില മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ പലരും കണ്ടതാണ്.
പലരും പല രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചരണ പ്രവർത്തനങ്ങൾ നമ്മളൊക്കെ ഇന്ന് ചില മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ പലരും കണ്ടതാണ്.
ഈ നടക്കുന്ന സമ്മേളനം മറ്റു പല താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്.
ഈ നടക്കുന്ന സമ്മേളനം മറ്റു പല താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, സഹോദരന്മാരോട്, സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ളത്, ഈ മഹത്തായ സമ്മേളനം എന്ന് പറയുന്നത് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടന മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചതാണ്.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, സഹോദരന്മാരോട്, സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നവരോട് പറയാനുള്ളത്, ഈ മഹത്തായ സമ്മേളനം എന്ന് പറയുന്നത് സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടന മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചതാണ്.
നമ്മുടെയൊക്കെ അഭിവന്ദരായ ഉസ്താദ് കോട്ടുമല ഉസ്താദ്, ശൈഖുനാ കോട്ടുമല ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്.
നമ്മുടെയൊക്കെ അഭിവന്ദ്യനായ ഉസ്താദ് ശൈഖുനാ കോട്ടുമല ഉസ്താദ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്.
അള്ളാഹു ദീർഘായുസ്, ആഫിയത്ത്, ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു ദീർഘായുസ്, ആഫിയത്ത്, ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അവർക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകരാൻ അള്ളാഹു നമുക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അവർക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകരാൻ അല്ലാഹു നമുക്ക് നമ്മുടെ ബന്ധപ്പെട്ടവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ആ ബാഗ്
സോഷ്യൽ മീഡിയകളുടെ വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വേങ്ങരയിൽ നടക്കുന്ന ഈ ആദർശ സമ്മേളനം അത് പ്രത്യേകമായ ചില താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്ന തരത്തിൽ. സത്യത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ശബ്ദം ശ്രവിക്കുന്ന, ഇത് പ്രചരിപ്പിക്കുന്ന, പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നവർ മനസ്സിലാക്കണം. സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടന അതിന്റെ പ്രവർത്തന മേഖലയിൽ അതിന്റെ ദേശീയ സമ്മേളനം കൊൽക്കത്തയിൽ നടക്കുമ്പോ അവിടെ നടന്ന സമ്മേളനത്തിലാണ് ഇതിന്റെ പ്രഖ്യാപനം നടന്നിട്ടുള്ളത്. മൂന്ന് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ ആദർശം അമാനത്താണെന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൃത്യമായി എസ് കെ എസ് എസ് എഫിന്റെ മേഖലാ കമ്മിറ്റികളോട് നിർദ്ദേശങ്ങൾ കൊടുത്തു നടത്തേണ്ട പ്രവർത്തന പരിപാടികൾ അതെങ്ങനെയാണ് ആ ചർച്ചയെ, ആ സംവിധാനത്തെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ മഹാനായ സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ നേരത്തെ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോ പറഞ്ഞല്ലോ, ഈ എന്തിനാണ് ഇന്ത്യ ഇങ്ങനെ കലുഷിതമായി കൊണ്ടിരിക്കുമ്പോ രാജ്യത്തെല്ലാവരും ഒരുപോലെ നിന്ന് രാജ്യത്തിന്റെ സാഹോദര്യത്തിന് വേണ്ടി, സൗഹൃദത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത് പിന്നെ എന്തിനാണ് ഇപ്പോഴാണോ ആദർശം പറഞ്ഞ് നടക്കേണ്ടത് എന്ന് പറഞ്ഞ് ഈ സംവിധാനത്തെ തകർക്കാനും തളർത്താനും ശ്രമിക്കുന്നവർ നന്നായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് നമുക്കറിയാം. നമുക്കവരോട് പറയാനുള്ളത്, രാജ്യം സ്വാതന്ത്ര്യമാകുന്നതിന് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അറബി കലണ്ടർ പ്രകാരം ഒരു നൂറ്റാണ്ട് അവസാനിച്ചിട്ടുണ്ട്, ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് പിന്നിട്ടു. ഇൻഷാ അല്ലാഹ് ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം അതിന്റെ നൂറാമത് വാർഷിക മഹാസമ്മേളനം വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുകയാണ്. അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ അതിന്റെ സ്വാഗത സംഘ രൂപീകരണമാണ് വരുന്ന ആറാം തീയതി കോഴിക്കോട്ട് വിളിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വിദൂരമല്ലാത്ത ഭാവിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനം കൊണ്ട്, ഈ പ്രവർത്തനം കൊണ്ട് സഹിക്കാൻ കഴിയാതെ വിറളി പൂണ്ടവരാണ് ഈ ജാതി പ്രവർത്തനങ്ങളും പ്രചണ്ഡമായ പ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് സാന്ദർഭികമായി ആ വിഷയത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. സംഘടന ഏതു കാലത്തും ബ്രിട്ടീഷുകാർ രാജ്യത്ത് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിച്ചപ്പോ ഇന്ത്യയിൽ ജീവിച്ച ആളുകളെ അടിമകളാക്കി വെച്ചു. ഇന്ത്യയിൽ നിന്ന് കച്ചവടത്തിന് വേണ്ടി കടന്നു വന്നവർ മേലാളന്മാരായി രാജ്യം ഭരിച്ചു കൊണ്ടിരിക്കുമ്പോ അത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ തന്നെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു ഭാഗത്ത് വലിയ വിപ്ലവകരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ തന്നെ ആദർശ രംഗത്ത് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെ തകർക്കാനും തളർത്താനും കടന്നു വന്നവർക്കെതിരെ അതിശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഉദയം ചെയ്തത് എന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മൾ മറന്നു പോകാൻ പാടില്ല.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ പിറന്ന നാട്ടിൽ ജീവിക്കുന്നതിന് വേണ്ടി, ഈ രാജ്യത്ത് തന്നെ ജീവിച്ച് മരിച്ചു പോകുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ, അധിനിവേശ ശക്തികൾക്കെതിരെ ശക്തമായ സമര പോരാട്ടം നടത്തുമ്പോഴാണ് ആദർശ രംഗത്തൊരു വിട്ടുവീഴ്ചയുമില്ലാതെ രാജ്യത്തെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നിലകൊണ്ട പൂർവ്വസൂരികളായ നമ്മുടെ പണ്ഡിതന്മാർ, വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങള്, മഹാനരായ കുത്തുബി തങ്ങള്, മഹാനരായ അഹമ്മദ് കോയ ശാലിയാത്തി തങ്ങള്, നമ്മുടെ ഈ വിളിപ്പാടകൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കോയാമുട്ടി ഉസ്താദിനെ കുറിച്ച് പറഞ്ഞില്ലേ?
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ പിറന്ന നാട്ടിൽ ജീവിക്കുന്നതിന് വേണ്ടി, ഈ രാജ്യത്ത് തന്നെ ജീവിച്ച് മരിച്ചു പോകുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർക്കെതിരെ, അധിനിവേശ ശക്തികൾക്കെതിരെ ശക്തമായ സമര പോരാട്ടം നടത്തുമ്പോഴാണ് ആദർശരംഗത്തൊരു വിട്ടുവീഴ്ചയില്ലാതെ രാജ്യത്തെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നിലകൊണ്ട പൂർവ്വസൂരികളായ നമ്മുടെ പണ്ഡിതന്മാർ, തങ്ങള്, മഹാനരായ കുത്തുബി തങ്ങള്, മഹാനരായ അഹ്മദ് തങ്ങള്, നമ്മുടെ
അവിടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മകൻ അബ്ദുൽ ബാരി ഉസ്താദ്, സി എച്ച് ഉസ്താദ് അടക്കമുള്ള നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, സാത്വികന്മാരായ പണ്ഡിതന്മാർ അന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തുമ്പോൾ തന്നെയും ആദർശ രംഗത്ത് വിട്ടുവീഴ്ചയില്ലാതെ ആ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശ രംഗത്ത് പ്രോജ്വലിച്ചിരുന്ന മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മങ്ങളെ കൃത്യമായി അവരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുന്നതിന് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തിച്ചിട്ടുണ്ട്.
പറഞ്ഞില്ലേ, അടക്കമുള്ള പണ്ഡിതന്മാർ, പണ്ഡിതന്മാർ സമരം നടത്തുമ്പോൾ തന്നെയും ആദർശരംഗത്ത് വിട്ടുവീഴ്ചയില്ലാതെ ആ സുന്നത്ത് ആദർശ രംഗത്ത് പ്രോത്സാഹിച്ചിരുന്ന കൃത്യമായി അവരുടെ ഹൃദയാന്തരങ്ങളിലേക്ക് സന്നിവേശിക്കുന്നതിന് വേണ്ടി
രാജ്യത്തിന്റെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക്, എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ആഘോഷിച്ച കഴിഞ്ഞ ദിവസവും സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടന ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും അത് സമുചിതമായി ആ റിപ്പബ്ലിക്കിന്റെ ആഘോഷങ്ങൾക്ക് കൂടെ നിന്നുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് അതിനോട് പിന്നെ സമരസപ്പെട്ടുകൊണ്ട് ആ സംവിധാനത്തോട് ചേർന്നുകൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടനയെ നമ്മൾ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസവും നമ്മൾ നടത്തിയിട്ടുണ്ട്.
കൊണ്ട് അതിനോട് സമരപ്പെട്ടുകൊണ്ട് ആ ഭരണഘടനയെ നമ്മൾ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രഖ്യാപനം
പക്ഷേ വിശ്വാസ ആചാര സംവിധാനങ്ങളെ തകർക്കാനും തളർത്താനും ആര് വന്നാലും ആ സമരപരിപാടികൾ വേറെ ഭാഗത്ത് നടക്കും.
പക്ഷേ ആചാര സംവിധാനങ്ങളെ തകർക്കാനും തളർത്താനും ആര് വന്നാലും
പക്ഷേ കേരളത്തിലെ രാജ്യത്തെ മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസങ്ങളെ തകർക്കാൻ, അവരെ ആചാരാനുഷ്ഠാനങ്ങളെ തകർക്കാൻ, അതിനെ തളർത്താൻ ഏതു ശക്തി വന്നാലും അവരുടെ വലിപ്പ ചെറുപ്പം നോക്കാതെ, അവരുടെ രാഷ്ട്രീയം നോക്കാതെ, അവരുടെ മറ്റുള്ളതൊന്നും നോക്കാതെ, അവരുടെ തറവാട് നോക്കാതെ, കൊടിയുടെ നിറം നോക്കാതെ ശക്തമായ നിലപാട് സ്വീകരിച്ചു ഒരു നൂറ്റാണ്ട് കാലം പ്രവർത്തിച്ച മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഇതുപോലെയുള്ള പ്രവർത്തനം പറഞ്ഞ്, ഇതുപോലെയുള്ള പ്രചരണം നടത്തി, ഇതുപോലെയുള്ള പ്രചണ്ഡമായ കുപ്രചരണങ്ങൾ നടത്തി തളർത്താനാണ് നിങ്ങളുടെ വ്യാമോഹമെങ്കിൽ അതൊരിക്കലും ഞങ്ങൾ സമ്മതിച്ചു തരികയില്ല എന്നുകൂടി എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ സാക്ഷി നിർത്തി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പക്ഷേ കേരളത്തിലെ രാജ്യത്തെ മുസ്ലിം വിശ്വാസങ്ങളെ തകർക്കാൻ, ആചാരാനുഷ്ഠാനങ്ങളെ തകർക്കാൻ, അതിനെ തളർത്താൻ ഏത് ശക്തി വന്നാലും അവരുടെ വലിപ്പ ചെറുപ്പം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, അവരുടെ മറ്റുള്ളതൊന്നും നോക്കാതെ, നോക്കാതെ ശക്തമായ നിലപാട് സ്വീകരിച്ചു ഒരു നൂറ്റാണ്ട് കാലം പ്രിയപ്പെട്ടവരെ, നിങ്ങളെ സാക്ഷി ആഗ്രഹിക്കുകയാണ്.
ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളായി നടന്ന പരിപാടികൾ നോക്കൂ നിങ്ങൾ. വേങ്ങരയിൽ ഇക്കഴിഞ്ഞ ഒരു മാസം കൊണ്ട് നടന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
വേങ്ങരയിൽ എന്തൊക്കെയാണ്
മുജാഹിദ് വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ എത്രയാ ഇവിടെ നടന്നത്? അവിടെ ജില്ലാ സമ്മേളനം വരെ ഈ ചെമ്മാട് ഈ വേങ്ങരയിൽ വെച്ച് നടക്കുകയുണ്ടായി.
നടക്കുകയുണ്ടായി.
നിരന്തരം സമ്മേളനങ്ങളാണ്. മുജാഹിദ് പ്രസ്ഥാനക്കാർ തലങ്ങും വിലങ്ങും പരിപാടികളാണ്.
പരിപാടികളാണ്.
നമ്മളെ മുശ്രിക്കാക്കാൻ, നമ്മൾ ഇസ്ലാമല്ല എന്ന് പറയാൻ, ഇവിടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സമസ്തക്കാർ സുന്നികൾ അവർ മുസ്ലിങ്ങളല്ലെന്ന് പറയാൻ, അവർ ആചാരാനുഷ്ഠാനങ്ങൾ മുഴുവനും മുശ്രിക്കും ശിർക്കുമാണെന്ന് പറയാൻ, അത് കേട്ട് നിൽക്കണമെന്നാണോ ഈ പ്രചരിപ്പിക്കുന്നവർ കരുതുന്നത്?
നമ്മളെ മുസ്ലിക്കാക്കാൻ, നമ്മൾ ഇസ്ലാം എന്ന് പറയാൻ, സുന്നികൾ അവർ മുസ്ലിങ്ങളെന്ന് പറയാൻ, പറയാൻ, അത് നിൽക്കണമെന്നാണോ പ്രചരിപ്പിക്കുന്നവർ കരുതുന്നത്?
അത് കേട്ട് നിൽക്കാൻ പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയത്തെ, ആദർശത്തെ ഉൾക്കൊള്ളുന്ന ഞങ്ങൾക്ക് കഴിയില്ല. അത് തുറന്നു പറയാനും അത്തരം പ്രചണ്ഡമായ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പൊതുസമൂഹത്തെ തിരുത്തു കൊടുക്കാനും പ്രതിജ്ഞാബദ്ധരാണ് S K S S എഫിന്റെ കർമ്മ കർമ്മയോഗ്യരായിട്ടുള്ള പ്രവർത്തകന്മാർ. ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ജില്ലാ കമ്മിറ്റിയും സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ ജില്ലാ കമ്മിറ്റിയും എസ് കെ എസ് എസ് എഫിന്റെ ജില്ലാ ഘടകവും കൂടി ചേർന്ന് ഇതുപോലെയുള്ള വലിയ പ്രചണ്ഡമായ പ്രവർത്തനങ്ങൾ വേങ്ങരയിൽ നടന്നപ്പോ അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ ഒരു ഭാഗത്ത് മുജാഹിദ്, ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി, മറ്റൊരു തബ്ലീഗ് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ കള്ള ത്വരീഖത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെയും ഇവിടെ കേന്ദ്രീകൃതമായി പ്രവർത്തിക്കാൻ തുടങ്ങി ഈ കഴിഞ്ഞ ഒന്നൊന്നര മാസത്തിനിടക്ക്. അതിനെ തുറന്നു കാണിക്കേണ്ടത് അനിവാര്യമല്ലേ? ബൈത്തു സക്കാത്തിന്റെ പേര് പറഞ്ഞ് മഹാനായ സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങൾ പറഞ്ഞില്ലേ, ബൈത്തു സക്കാത്തിന്റെ പേര് പറഞ്ഞ് എന്നും നമ്മൾ വാർത്തകൾ കണ്ടില്ലേ, മാധ്യമങ്ങൾ കണ്ടില്ലേ? ഈ കേരളീയ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചോ? സക്കാത്തിന്റെ മുതൽ കൊണ്ടുവന്ന് സമ്മേളനം നടത്തി ഈ കേരളീയ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ബോധപൂർവ ശ്രമം നടത്താൻ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണ്ടേ? ഈ പുതിയ സമൂഹത്തെ, പുതിയ തലമുറയിലെ നിർബന്ധിതമായ മുസ്ലിം ഉമ്മത്തിന്റെ അവന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നായ സക്കാത്ത് എന്ന് പറയുന്ന സംവിധാനത്തെ തകർക്കാൻ, ആ നിർബന്ധിതമായ സംവിധാനത്തെ, അവരുടെ ആരാധനാ സംവിധാനത്തെ തകർക്കാൻ, ആ വിശ്വാസത്തെ വികലമാക്കാൻ ജമാഅത്തുകാരൻ കടന്നു വരുമ്പോ ആ വികലമായ വിശ്വാസത്തെ അത് വികലമാണെന്ന് പറയാനും അത് ഇന്നതാണ് അതിന്റെ യാഥാർത്ഥ്യമെന്ന് ബോധ്യപ്പെടുത്താനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഉത്തരവാദിത്തമുണ്ടല്ലോ, അതിന്റെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഉത്തരവാദിത്തമുണ്ടല്ലോ. അതാണ് ആദർശം അമാനത്ത് എന്ന പേരിൽ കേരളത്തിനകത്തും അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാളുടെ മുന്നിലും ആദർശത്തെ പണയം വെക്കാൻ ഞങ്ങൾ ഒരിക്കലും ഒരുക്കമല്ല എന്നാണ് അക്കൂട്ടരോട് പറയാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് നേതാക്കൾ ഇവിടെ സംസാരിക്കാനുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകർന്ന് നമ്മുടെ കവിവന്ദരായ നായകന്മാർ ശൈഖുനാ കോട്ടുമല ഉസ്താദിനെ പോലെയുള്ള സമാദരണീയരായ നമ്മുടെ നേതൃത്വം ആയിരക്കണക്കിന് പണ്ഡിതന്മാരുടെ ഈ മുസ്ലിം ഉമ്മത്തിന് സമ്മാനിച്ച മഹാനായ ശൈഖുനാ കോട്ടുമല ഉസ്താദ് നമ്മുടെ വേദിയിലുണ്ട്. അതുപോലെയുള്ള സാത്വികന്മാരായ പണ്ഡിതന്മാർ നമുക്ക് നേതൃത്വം നൽകുമ്പോൾ അവരെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിന്ന് ഈ സംവിധാനത്തിന് ശക്തി പകരാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ സയ്യിദുൽ ഉലമ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരാനേറ്റതാണ്. ഇന്നലെ വരെ നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്കറിയാലോ, ചില ശാരീരികമായ അസ്വസ്ഥതകൾ കാരണം ശൈഖുന വിശ്രമത്തിലാണ്, സയ്യിദുൽ ഉലമ വിശ്രമത്തിലാണ്. അള്ളാഹു അവിടുത്തെ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിം ഉമ്മത്തിന്റെ അജയ്യനായ മരക്കാരനാണ് മഹാനായ സയ്യിദുൽ ഉലമ. അള്ളാഹു അവിടുത്തെ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഫിയത്ത് ആരോഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നലെ വിളിച്ചപ്പോഴും ഇന്ന് സമ്മേളനത്തിനെത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ പെട്ടെന്ന് ബഹുമാനപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി, അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ട് എന്നതുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങൾ അവർക്കൾക്ക് വരാൻ കഴിയില്ല എന്നൊരു സന്ദേശം നൽകുക മാത്രമല്ല, ഈ സമ്മേളനത്തിലേക്ക് വരാനുള്ള തങ്ങളുടെ ആത്മാർത്ഥമായ താല്പര്യം ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾക്ക് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. തങ്ങൾ ആ വോയിസിലൂടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നേതാക്കന്മാർ പലരും രോഗികളാണ്, ക്ഷീണിതരാണ്. അവർക്ക് ശക്തി പകരേണ്ടത്, അവർക്ക് ആയുരാരോഗ്യത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം, നമ്മുടെയും കടമയാണ്. അവരാണ് നമ്മുടെ നേതൃത്വം. നമ്മളൊക്കെയും പിഴച്ചു പോകാതെ അല്ലെങ്കിൽ മറ്റു ദിശയിലേക്ക് പോകാതെ നമ്മളെ നേരിന്റെ സൽപന്താവിലേക്ക് നേർവഴി കാണിച്ചു സഞ്ചരിപ്പിച്ചത് നമ്മുടെ നേതൃത്വമാണ്. അടിപതറാതെ മുന്നേറാൻ നമുക്ക് സാധ്യമാകണം. ഏതേത് ഘട്ടങ്ങളിലും നമ്മളൊക്കെ വൈകാരികമായി പ്രതികരിക്കുമ്പോഴും വൈകാരികമായി തീരുമാനമെടുക്കുമ്പോഴും ആ തീരുമാനത്തെ നോക്കി കണ്ടുകൊണ്ട് തീരുമാനത്തെ തിരുത്താനും തിരുത്തിക്കാനും നമ്മുടെ നേതൃത്വം ഒരു തീരുമാനം പറയുമ്പോൾ അത് ശിരസാ വഹിക്കും. വിജ്ഞാന വിനയ സേവന മുതമുഗ്ധരാക്കിയിട്ടുള്ള സംഘടനാ പ്രവർത്തകന്മാർ ഇക്കാലം അത്രയും ചെയ്തിട്ടുള്ളതാണ്. തൊള്ളായിരത്തി രണ്ടായിരത്തി ഒന്നിലാണ് മാറാട് കലാപം നടന്നത്. ആ മാറാട് കലാപം നടക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു സമരം നമുക്ക് ഓർമ്മയുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ സംഘടനക്ക് പതിനാല് വർഷക്കാലം നേതൃത്വം നൽകിയ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് നമ്മള് മുസ്ലിം സഹോദരന്മാർ അവിടെ ആരാധന നിർവഹിച്ചിരുന്ന പള്ളികൾ പോലും പൂട്ടി ആരാധന നിഷേധിച്ചപ്പോ അതിന് ഒരു ഒരു പരിഹാരമുണ്ടാവണമെന്ന താല്പര്യത്തിൽ അന്ന് സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി മാറാട്ടേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചൊരു രംഗം ഓർമ്മയുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന കാലമാണ്. അന്ന് ആ മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ആ മാർച്ചിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നടന്നു, അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ നടന്നു. നമ്മുടെ നാടുകളിലൊക്കെ വാഹനങ്ങൾ ഏൽപ്പിച്ച് കോഴിക്കോട്ടേക്ക് ആ മാർച്ച് നടത്താൻ വേണ്ടി പോകാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം നമ്മളോട് പറഞ്ഞത് ആ റാലി നിർത്തിവെക്കണമെന്ന്. സോഷ്യൽ മീഡിയ സുപരിചിതമില്ലാത്ത കാലം, അന്ന് സോഷ്യൽ മീഡിയ സംവിധാനമില്ലാത്ത കാലം, നമ്മുടെ നേതൃത്വത്തെ, സംഘടനയുടെ നേതൃത്വത്തെ വിളിച്ചിട്ട് ഉത്തരവാദിത്തപ്പെട്ട അവിടുത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ നേതൃത്വത്തെ വിളിച്ചിട്ട് പറഞ്ഞത് ആ നടത്താൻ പോകുന്ന മാർച്ചിൽ ചിലപ്പോൾ കുഴപ്പങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമ്മുടെ പ്രവർത്തകന്മാരുടെ ആ റാലി ഒന്ന് മാറ്റിവെക്കണമെന്ന് പറയാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം നിർദ്ദേശം നൽകിയപ്പോ ഒരു അണുമണി തൂക്കം പോലും അല്ലെങ്കിൽ ഒരു സമയം ഒരു നിമിഷം പോലും ചിന്തിക്കാതെ നേതൃത്വം എന്ത് പറയുന്നുവോ അത് ശിരസാ വഹിച്ച് പാരമ്പര്യമുള്ള സംഘടനാ നേതൃത്വം അങ്ങനെ തീരുമാനിക്കാൻ പ്രവർത്തകന്മാർക്കിടയിൽ വലിയ വിഷയമുണ്ടായി, പ്രയാസമുണ്ടായി. പലയിടത്തുനിന്നും പല രീതിയിലും സംസാരങ്ങളുണ്ടായി. വാഹനങ്ങൾ ബുക്ക് ചെയ്തവർ, കല്യാണത്തിന് പോകാൻ ഏൽപ്പിച്ച വാഹനങ്ങൾ ട്രിപ്പ് മുടക്കിയിട്ട് കോഴിക്കോട്ട് പോകാൻ ഏൽപ്പിച്ചവർ പോലും പല രീതിയിൽ സംസാരമുണ്ടായി. പക്ഷേ നേതൃത്വം പറഞ്ഞു. ആ മഹാന്മാരായ നമ്മുടെ നേതൃത്വം അൽഹംദുലില്ലാ അജയ്യമായി ഈ മഹാപ്രസ്ഥാനം മുപ്പത്തഞ്ച് വർഷക്കാലം പിന്നിട്ടതും ആ മഹാനേതൃത്വത്തിന്റെ തണലിലാണ്. ഇനിയും ആ നേതൃത്വത്തിന്റെ തണലിലായി പക്വതയോടെ, പാകതയോടെ, അനുസരണയോടെ ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയ പ്രിയപ്പെട്ടവരെ, ആദർശം അമാനത്താണെന്ന ക്യാമ്പയിൻ ഇൻഷാ അല്ലാഹ് ഈ മാസം അത് അവസാനിക്കാനിരിക്കുകയാണ്.
കൂട്ടത്തിലൊരു കാര്യം കൂടെ, ആദർശവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴും അതിനെ സംരക്ഷിക്കേണ്ട പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും രാജ്യത്തിന്റെ അവസ്ഥയെയും നമ്മൾ പഠിക്കണം.
കാര്യം കൂടെ ആദർശവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴും അതിനെ സംരക്ഷിക്കേണ്ട പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും രാജ്യത്തിന്റെ അവസ്ഥയെ നമ്മൾ പഠിക്കണം.
രാജ്യത്തിന്റെ ഇന്നത്തെ പോക്ക് വലിയ അപകടകരമായ അവസ്ഥയിലേക്കാണ്.
രാജ്യത്തിന്റെ പോക്ക് വലിയ അപകടകരമായ അവസ്ഥയിലേക്കാണോ?
എന്റെ പ്രിയപ്പെട്ടവരെ, ഏക സിവിൽ കോഡ് എന്ന് പറയുന്ന പദ്ധതി ഒരു സംസ്ഥാനം നടപ്പിലാക്കുന്ന ഒരു ഭാഗത്ത് ജെ പി സി വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾ, അതിന് തെരഞ്ഞെടുക്കപ്പെട്ടവർ നിർദ്ദേശിക്കപ്പെട്ട നിർദ്ദേശങ്ങളൊക്കെ അവജ്ഞയോടെ തള്ളി.
ഭാഗത്ത് ജെ പി സി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവർ നിർദ്ദേശിക്കപ്പെട്ട നിർദ്ദേശങ്ങളെ തള്ളി
ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നത് മാത്രം ബില്ലിൽ ഉൾപ്പെടുത്തി ആ ബില്ലിനെ ഭേദഗതി വരുത്തി മുസ്ലിം സമുദായത്തിന്റെ അവകാശാധികാരങ്ങൾ മുഴുവനും തട്ടിയെടുത്ത് രാജ്യത്തെ ഒരു പ്രത്യേകമായ ഒരു രാഷ്ട്രമാക്കാൻ, ഒരു ഏകരാഷ്ട്രമാക്കാനുള്ള ഒരു വലിയ ഭീകരമായ പ്രവർത്തനങ്ങൾ രാജ്യത്ത് നടക്കുന്നുണ്ട്.
ഉൾപ്പെടുത്തി ആ വരുത്തി തട്ടിയെടുത്ത് രാജ്യത്തെ ഒരു പ്രത്യേകമായ ഒരു രാഷ്ട്രമാക്കാൻ, ഒരു ഏകരാഷ്ട്രമാക്കാനുള്ള ഒരു വലിയ ഭീകരമായ പ്രവർത്തനങ്ങൾ രാജ്യത്ത് നടക്കുന്നുണ്ട്.
ആ പ്രവർത്തനങ്ങളെയും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്.
ആ പ്രവർത്തനങ്ങളെ കണ്ടില്ല എന്ന് നടിക്കരുത്.
അതിനെതിരെയും ശക്തമായ രീതിയിൽ ജനാധിപത്യ രീതിയിൽ അതിനെ പ്രതിരോധിക്കാനും അതിൽ പ്രതിഷേധിക്കാനും അതിനുവേണ്ടിയുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കാനും കൂടി നമ്മൾ മുന്നോട്ടിറങ്ങേണ്ടതുണ്ട്.
അതിനെതിരെയും ശക്തമായ ജനാധിപത്യ രീതിയിൽ അതിനെ പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും അതിനുവേണ്ടിയുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കാനും കൂടി
അതുമായി ബന്ധപ്പെട്ട സംഘടനയുടെ നേതൃത്വം, നമ്മുടെ നേതൃത്വം കാര്യങ്ങൾ പറഞ്ഞ് വിശദീകരിച്ച് നമുക്കതിന്റെ പ്രവർത്തനങ്ങളുമായി ആഹ്വാനം വരുമ്പോൾ അതിന്റെയും കൂടെ ഉറച്ചു നിന്ന് നമ്മുടെ ബന്ധപ്പെട്ട പ്രവർത്തകന്മാരെ കൂടി അതിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് രാജ്യത്തിന്റെ മതേതര പൈതൃകത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ താക്കീത് നൽകി അതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട് എന്നുകൂടി സാന്ദർഭികമായി എന്റെ പ്രിയപ്പെട്ടവരെ ഉണർത്തിക്കൊണ്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമീപകാലങ്ങളിലൊക്കെയും വേങ്ങരയിൽ നടന്നിട്ടുള്ള സമസ്ത കേരള ജമിയത്തുൽ ഉലമക്കെതിരെയും അതോടൊപ്പം സുന്നത്ത് ജമാഅത്തിനെതിരെയും നടന്ന വികലമായ വീക്ഷണങ്ങളെയൊക്കെ തുറന്നു കാണിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇവിടെ ശേഷം വരാൻ പോകുന്ന പ്രഭാഷകന്മാരൊക്കെ പ്രഭാഷണം നിർവഹിക്കും.
നേതൃത്വം കാര്യങ്ങൾ പറഞ്ഞ് വിശദീകരിച്ച് നമുക്കതിന്റെ പ്രവർത്തനങ്ങളുമായി ആഹ്വാനം അതിന്റെയും കൂടെ ഉറച്ചു നിന്ന് നമ്മുടെ പ്രവർത്തകന്മാരെ കൂടി അതിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് രാജ്യത്തിന്റെ മതേതര ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ താക്കീത് നൽകി അതിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട് എന്നുകൂടി സാന്ദർഭികമായി പ്രിയപ്പെട്ടവരെ ഉണർത്തിക്കൊണ്ട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമീപകാലങ്ങളിലൊക്കെ വേങ്ങരയിൽ നടന്നിട്ടുള്ള ഉലമക്കെതിരെയും അതോടൊപ്പം ജമാഅത്തിനെതിരെയും നടന്ന വികലമായ വീക്ഷണങ്ങളെ തുറന്നു കാണിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ശേഷം വരാൻ പോകുന്ന പ്രഭാഷകന്മാരൊക്കെ നിർവഹിക്കും.
ഞാൻ സാന്ദർഭികമായി എന്റെ പ്രിയപ്പെട്ടവർ ഉണർത്തുകയാണ്.
ഞാൻ സാന്ദർഭികമായി
നമ്മുടെ അഭിവന്ദ്യനായ നായകൻ, സുന്നി യുവചേതന യുവചേതനയുടെ അഭിവന്ദ്യ നായകൻ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നു.
നായകൻ നായകൻ
അള്ളാഹു ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
കടന്നു വരുന്നു. മാറാവട്ടെ.
ഒരുപാട് പ്രയാസങ്ങളാണ് ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസിക്കെതിരെ നിരന്തരമായി കൊടുത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് പ്രയാസങ്ങളാണ് നിരന്തരമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഹമീദ് ഫൈസിക്ക് മാത്രമല്ല, നമ്മുടെ നേതാക്കന്മാർക്കെതിരെ.
ഇത് മാത്രമല്ല, നേതാക്കന്മാർക്കെതിരെ അവരുടെ ശരീരം രക്ഷിക്കട്ടെ,
അള്ളാഹു അവരുടെ ഷർറിൽ നിന്നൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ദീർഘായുസ്, ആഫിയത്ത്, ഇസ്സത്ത്, ഖുവ്വത്ത്, ഹിമ്മത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ,
മാറാവട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ,
നമ്മുടെ ഈ മഹത്തായ പരിപാടിയുടെ അധ്യക്ഷം വഹിക്കുന്നുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെയൊക്കെ അഭിവന്ദ്യരായ നമ്മുടെ ഈ പരിപാടിയുടെ ഈ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്.
സംസാരിക്കുന്നത് നമ്മുടെയൊക്കെ അഭിവന്ദ്യരായ പരിപാടിയുടെ ഈ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ അവരുകളാണ്.
ബഹുമാനപ്പെട്ടവരെ ആദരപൂർവ്വം നമ്മുടെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ടവരെ ആദരപൂർവ്വം പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അതുപോലെ വിഷയവതരണം നടത്തുന്ന പ്രിയപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം നമ്മുടെയൊക്കെ അഭിവന്ദ്യനായ നായകൻ അബ്ദുസലാം ബാഖവി ഉസ്താദ് അവറുകളാണ്.
അതുപോലെ വിഷയവതരണം നടത്തുന്ന പ്രിയപ്പെട്ട അഭിവന്ദ്യരായ നായകൻ അവരുകളാണ്.
അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുക.
അതോടൊപ്പം ഈ പരിപാടിയിൽ പ്രഭാഷണം നടത്തുന്ന പ്രിയപ്പെട്ട സത്താർ പന്തലൂർ സാഹിബ്, അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ പരിപാടിയിൽ നടത്തുന്ന പ്രിയപ്പെട്ട
നേരത്തെ നമ്മുടെ പ്രഭാഷണം നിർവഹിച്ച എസ് കെ എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ കണ്ണന്തളി ബഹുമാനപ്പെട്ടവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉസ്താദ് അവറുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടെ പുതിയ സമകാലിക വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൃത്യമായി ആ വിഷയങ്ങളെ ഇവിടെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി എൽ സി ഡി ക്ലിപ്പിംഗ് സഹിതം അലവിദാരിമി കുഴമണ്ണുണ്ട്, അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ പരിവേദിയിൽ സന്നിഹിതരായ നമ്മുടെ അഭിവന്ദ്യരായ നായകന്മാർ ബഹുമാനപ്പെട്ട സയ്യിദ് എസ് കെ എസ് എഫിന്റെ ജില്ലാ അധ്യക്ഷൻ സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങളുണ്ട്. സുന്നി യുവജന സംഘത്തിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട സയ്യിദ് കെ കെ തങ്ങൾ അവറുകളുണ്ട്. സയ്യിദ് ഈ പരിപാടിക്ക് പിന്നെ വളരെ ആത്മാർത്ഥമായി നേതൃത്വം നൽകി മുൻനിരയിൽ നിന്ന് ഈ സംവിധാനത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച സയ്യിദ് മുഹീദ്ദീൻ ജിഫ്രി തങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ബാപ്പുട്ടി തങ്ങളടക്കമുള്ള ഒരുപാട് നേതാക്കൾ, ബഹുമാനപ്പെട്ട എസ് കെ എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങളുണ്ട്. നമ്മുടെ അഭിവന്ദ്യരായ ഈ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ഈ നമ്മുടെ അഭിവന്ദ്യരായ നായകൻ നേതൃത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷൻ കൂടിയായിട്ട് ബഹുമാനപ്പെട്ട കോട്ടുമല ഉസ്താദ് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും സിഹത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരെ ഈ പരിപാടിയിലേക്ക് ഒരുപാട് നേതാക്കന്മാർ, നമ്മുടെ സുന്നി യുവജന സംഘത്തിന്റെയും എസ് കെ ജമിയത്തുൽ മുഅല്ലിമിന്റെ ജില്ലാ treasurer P P M Rafeeq Ahmed അടക്കമുള്ള നേതാക്കന്മാർ, അതോടൊപ്പം തന്നെ എസ് കെ എസ് എഫിന്റെ ജില്ലാ നേതാക്കന്മാർ, sys എസിന്റെ ജില്ലാ നേതാക്കൾ, ജമിയത്തുൽ മുഅല്ലിമിന്റെ ജില്ലാ ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങളുടെ വിവിധങ്ങളായ ഘടകങ്ങളുടെ നേതാക്കന്മാർ, ഒരുപാട് നേതാക്കൾ നമ്മുടെ സ്റ്റേജിലുണ്ട്. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങളെ അധ്യക്ഷത ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. അസ്സലാമു.